ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് പല വസ്തുതകളും മാറുന്നു മറിയുന്നു അല്ലെന്നേ. ഈ SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു അഷ്റഫ് മൗലവി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചതും കേരളവും അതുപോലെ വേറെ ഏതോ ഒരിടം കൂടിയുണ്ട് അവർ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതും എന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സഖ്യമല്ലേ അല്ല, മറിച്ച് ഇവര് മുൻകാലങ്ങളിൽ തന്നെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ കാണാം. അപ്പൊ നിങ്ങൾ പറയും അന്ന് SDPI ഇല്ലല്ലോ. വേണ്ട, വേറെ രൂപം മതിയല്ലോ. വ്യത്യസ്തമായ പേരുകളിൽ ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഇടതനെയും വലതനെയും പ്രീണിപ്പിച്ച്, അവരാണെങ്കിൽ തിരിച്ചും പ്രീണിപ്പിച്ച് ഇവർക്ക് സ്ഥാനമാനങ്ങൾ നൽകി അധികാരം നൽകി ഇവരുടെ വോട്ടും വാങ്ങി വിജയിച്ച് ഇവർക്കു വേണ്ടിയാണ് ഇത്രയും കാലവും ഇവർ പണിയെടുത്തിരുന്നത്. ഇനിയും നമ്മുടെ കേരളത്തിന്റെ ഘടകം BJP, അവരിനിയും നാളെ അബ്ദുൽ നാസർ മദനിയെ വെറുതെ വിടണമെന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കേണ്ടി വരും. അബ്ദുൽ നാസർ മദനി നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കേണ്ടി വരും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അതും നമ്മൾ കേൾക്കേണ്ടി വരും. CA റൌഫിനെയും എളമരം പിന്നെ നസറുദ്ദീനെയും ഒക്കെ ഇറക്കി വിടണമെന്നും അവര് പാവങ്ങളാണെന്നും പറഞ്ഞാൽ അതും നമ്മൾ കേൾക്കേണ്ടി വരും. കേരളത്തിന്റെ BJP നേതൃത്വം നാളെ സിദ്ദീഖാപ്പനു വേണ്ടിയും അൻഷാദ് ബദറുദ്ദീനു വേണ്ടിയും ഫിറോസിനു വേണ്ടിയും കൊടി പിടിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ധർണയിരുന്നാൽ പോലും നമ്മൾ സംശയിക്കേണ്ട, അത്ഭുതപ്പെടുകയും വേണ്ട. നമ്മുടെ നാട്ടില് ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് സംഭവിക്കാവുന്ന വസ്തുതകളാണ്. ഇളക്കി വിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എന്റെ മാത്രം അഭിപ്രായമാണോ? അല്ല. എന്തിനാണ് SDPIയുടെ പിന്തുണ കോൺഗ്രസിന്? എന്നാലേ രാജ്യം ഭരിച്ച പാരമ്പര്യമുള്ള പാർട്ടിക്ക് കേരളത്തിൽ നിലനിൽപ്പുള്ളൂ. അതിനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ PC George പത്തര മാറ്റാണ്. എല്ലാ വിഷയത്തിലുമല്ല, SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനുമെതിരെ പല വിഷയങ്ങളും മറ്റുള്ളവർ അഭിപ്രായങ്ങൾ പറയാൻ മടിച്ചു നിന്നപ്പോൾ തുറന്നടിച്ചിട്ടുണ്ട് ഇദ്ദേഹം പലപ്പോഴും. UDFന് SDPI പിന്തുണ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലും PC George ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി UDFന് SDPI പിന്തുണ പ്രഖ്യാപിച്ചെന്നും രണ്ട് മണ്ഡലത്തിൽ LDFന് രഹസ്യമായ പിന്തുണയുണ്ടെന്നും PC George തുറന്നു പറഞ്ഞില്ലേ? UDFനും LDFനും തന്റെ ഇടമുണ്ടെങ്കിൽ മതതീവ്രവാദികളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയണം. അതല്ലേ ചെയ്യേണ്ടത്? നിരോധിത മതതീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയല്ലേ SDPI? ഇത് ആർക്കാണ് അറിയാത്തത്?
ക്രിസ്ത്യാനിയോടും ഹിന്ദുവിനോടും നിങ്ങളെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്നും മരണാനന്തര ക്രിയകൾക്കു വേണ്ടി നിങ്ങൾ അരിയും മലരും കുന്തിരിക്കവും വാങ്ങിയിരുന്നോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഇടതനും വലതനും പെട്ടില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പില് പരസ്യമായി UDFിന് പിന്തുണ പ്രഖ്യാപിക്കാൻ SDPIക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള അന്തർധാര എത്ര സജീവമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. രണ്ട് മണ്ഡലത്തിൽ LDFന് രഹസ്യമായ പിന്തുണയുണ്ട്. പരസ്യമായി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് അത് സ്വീകരിക്കണോ തള്ളിക്കളയണോ എന്നറിയാതെ ഇതിന് പിന്നിൽ നടക്കുന്ന രഹസ്യ കച്ചവടത്തെ പൊളിച്ചെടുക്കാൻ ആരെങ്കിലും ഒരാൾ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചില്ലേ? വി.ഡി. സതീശൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ നിയമസഭയില് 100 മണ്ഡലത്തിൽ പിന്തുണയും 40 മണ്ഡലത്തിൽ UDF vote ചിതറിക്കാൻ വേണ്ടി SDPI സ്ഥാനാർത്ഥിയെ നിർത്തി അതിൽ 34ഉം ജയിച്ച LDFന് മൗനമാണല്ലോ ഈ വിഷയത്തിൽ. എന്തേ നിങ്ങളാരും അഭിപ്രായം പറയാത്തത്? 100 മേനി വിളയിക്കുമല്ലോ ഇതുപോലൊരു വിഷയം കിട്ടിയാൽ വൈകുന്നേരം രാത്രികളിൽ വന്നിരുന്ന ചാനൽ ചർച്ചകളില്. 2016 ഒറ്റയ്ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പരസ്യമായി PC George പറഞ്ഞു, ഏത് ചെകുത്താന്റെയും പിന്തുണ സ്വീകരിക്കുമെന്ന്. ഇവരുടെ സ്വഭാവം അതാ. ഇവർക്ക് ജയിക്കണം, ഇവർക്ക് അധികാര കസേരകൾ വേണം. അപ്പോ PC George ആ ഏത് ചെകുത്താന്റെ വേണമെങ്കിലും പിന്തുണ ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞ സമയത്ത് SDPI PC ജോർജിനെ പിന്തുണച്ചു. അപ്പോ PC George SDPIയുടെ പിന്തുണ വാങ്ങിയത് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടത്. ആരെയും ഭയന്നിട്ടല്ല, പേടിച്ചല്ല, രാത്രിയിലല്ല, വളരെ കോമൺ ആയിട്ട് പബ്ലിക്കായിട്ട് നക്ഷത്ര ചിഹ്നമുള്ള അവരുടെ രക്തഹരിത പതാക പരസ്യമായി കയ്യിലേന്തി തന്നെയാണ് PC George പിന്തുണ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ മതവെറിയന്മാരുടെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലായ സമയത്ത് അവരെ തള്ളിപ്പറയാനും മടി കാണിച്ചില്ല. ഇവരുടെ രാജ്യവിരോധം എന്താണ് എന്ന് ബോധ്യപ്പെട്ട സമയത്ത് ഇവരുടെ പിന്തുണ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഈ രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരു തീവ്രവാദിയുടെയും വോട്ട് എനിക്ക് വേണ്ട എന്ന് പരസ്യമായി PC George പറഞ്ഞു. എന്നിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് മെജോറിറ്റിയുള്ള മേഖലയാണ് ഈരാറ്റുപേട്ട. ആ ഈരാറ്റുപേട്ടയിൽ നിന്നിട്ടാണ് PC George അത് പറഞ്ഞത്. UDFനും LDFനും ധൈര്യമുണ്ടോ അത് പറയുന്നത്?
അവരുടെ സിരകളിലൂടെ ഓടുന്നത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നതിന്റെ രക്തമാണ് എന്നവർക്ക് ഉറപ്പുണ്ടെങ്കിൽ, മതതീവ്രവാദികളുടെ പിന്തുണയില്ലാതെ അവർക്ക് ജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവര് പരസ്യമായിട്ട് ആ പിന്തുണ തങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയല്ലേ ചെയ്യേണ്ടത്? ഒരു പക്ഷേ നേതൃത്വം എന്ത് പറയുന്നു എന്നറിയില്ല. വി.ഡി. സതീശൻ ആ വിഷയത്തിൽ ശക്തമായ രൂപത്തിലൊരു നിലപാടുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPI പ്രഖ്യാപിച്ച പിന്തുണ സ്വീകരിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞിട്ട് ഞാൻ ഈ രാജ്യത്തെയാണ് സ്നേഹിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. ഞാൻ മതതീവ്രവാദത്തിനെതിരെയാണെന്ന്. ഇനിയും അനുകൂലമാണെങ്കിലും ശരി, ഈ ഒരു പ്രസ്താവന കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടു. അത് വ്യക്തിപരമായി ആർക്ക് വേണമെങ്കിലും UDFന് വോട്ട് ചെയ്യാമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമാണ്, അത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. അവർക്കിഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം. എല്ലാ ജനവിഭാഗങ്ങളും UDFന് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും എന്നാൽ സംഘടനകളുടെ കാര്യത്തിൽ അങ്ങനെയല്ല എന്നും വി.ഡി. സതീശൻ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പതാക ഇല്ലാത്തതിനെ കുറിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് ഞങ്ങൾ എങ്ങനെ പ്രചാരണം നടത്തണമെന്ന് മുഖ്യമന്ത്രി സ്റ്റഡി ക്ലാസ് എടുക്കണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് പതാക വിവാദമുണ്ടാക്കിയാണ് BJP പിന്നെ കുറെ വോട്ട് പിടിച്ചതെന്ന് പറയുന്നു. ഇത്തവണ മുഖ്യമന്ത്രിയാണ് ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടിയും നീരാളിയുമാകാതിരിക്കാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുകയും മറുവശത്ത് BJPക്ക് ഇടമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടേതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. മാസപ്പടി ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി BJPയെ പേടിച്ചാണ് പറയുന്നതെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. SDPI ഏകപക്ഷീയമായിട്ടായിരുന്നു UDFന് പിന്തുണ നൽകാൻ തീരുമാനിച്ചത്. ഇത് CPM, BJP അടക്കമുള്ള പാർട്ടികൾ വലിയ രൂപത്തിൽ പ്രചരണായുധമാക്കിയില്ലേ? SDPI UDF ബന്ധം ദേശീയ തലത്തിലും BJP ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്നു. ഈ സമയത്താണ് SDPI പിന്തുണ സ്വീകരിക്കില്ല എന്ന് വ്യക്തമാക്കി ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വ്യക്തമാക്കിയത്. അതിനും കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കുന്നോ ഇല്ലേ എന്നത് രണ്ടാമത്. എന്തായിരുന്നാലും മതതീവ്രവാദികളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് വി.ഡി. സതീശൻ പറഞ്ഞില്ലേ? ധാരാളം. നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെയാണോ കാര്യങ്ങളുടെ പോക്ക്? നാളെ ഇനിയും നമ്മുടെ കേരള ഘടകം BJP അവരിനിയും അബ്ദുൽ നാസർ മദനിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരുമോ? പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി മുന്നോട്ട് വരും? ഈ മാറി മാറി വരുന്ന രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമായി സ്വാർത്ഥ താല്പര്യങ്ങൾ പരിഗണിച്ച് നമ്മളിത് ചിന്തിക്കുവാണ്. എന്നാൽ ശരിക്കും അതുള്ളതാണോ? നോക്കാം.
SDPI കോൺഗ്രസിന് പിന്തുണ കൊടുത്തത് ഇപ്പോൾ കേരളത്തിലെ വലിയ രാഷ്ട്രീയ ചർച്ചയാണ്.
രാഷ്ട്രീയ ചർച്ചയാണ്.
കോൺഗ്രസ് ഈ പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട എന്ന് പറയുന്നു. CPM ആണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ ഇതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ വന്നിരിക്കുന്നത്.
അത് വലിയൊരു കളകളിയാണ്. SDPI എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു മുഖം മൂടിയാണ്. പോപ്പുലർ ഫ്രണ്ടാണ് സാധനം. പോപ്പുലർ ഫ്രണ്ടിന്റെ പൊളിറ്റിക്കൽ ഫ്രണ്ടാണ് SDPI.
അതാണ്.
അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഇവരിൽ ഭൂരിഭാഗം SDPIയിൽ കുടിയേറി റാലി അത് ഇതൊക്കെ. അത് കഴിഞ്ഞ മാസം വലിയ റാലിയായിരുന്നു SDPIയുടെ. ഒരു മീഡിയയും അത് കവർ ചെയ്തില്ല.
കവർ ചെയ്തില്ല.
ഹിന്ദു കൺസോളിഡേഷൻ ഉണ്ടാവും. ഇവരുടെ റാലി കണ്ടാൽ എപ്പോഴും നമുക്കൊരു ഭയം ജനിപ്പിക്കുന്ന റാലിയാണ്. മനുഷ്യരിൽ ഒരു സുരക്ഷിതത്വം അല്ലെങ്കിൽ ഒരു ഐക്യബോധം ഉണ്ടാക്കുന്ന റാലിയല്ല.
ഭീകരതയുണ്ടാക്കും.
ഇവർ കാണുമ്പോൾ ഇവരാരും ആക്രമിക്കാൻ പോകുന്ന പോലത്തെ മുദ്രാവാക്യം, അതുപോലെയൊക്കെയാണ് ഇവരുടെ സ്റ്റൈൽ.
രീതികൾ.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഹിന്ദു ക്രിസ്ത്യൻ കൺസോളിഡേഷൻ ഉണ്ടാകുന്നുള്ളതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങോട്ട് പൂഴ്ത്തി. ജനസേവനം ചെയ്യണമല്ലോ, അങ്ങനെ പൂഴ്ത്തി. This is
ജനസേവനം മാത്രമല്ല, ഇവരുടെ പ്രീതിയും വേണമല്ലോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച്.
സിറ്റുവേഷൻ. ഇതിന്റെ ബെനിഫിഷ്യറി CPM ആണ്.
CPM-നാണ്.
പിണറായി വിജയൻ ഈ മലപ്പുറത്തും കാസർഗോഡും ഒക്കെ പോയിട്ട് ഈ CAA issue പൊക്കുകയും നെയ്യാറ്റിൻകരയിൽ വന്നപ്പോൾ അത് പൊക്കാതിരിക്കുകയും ചെയ്തതിന്റെ കാരണം ഇവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതാണ്.
സുനിൽ, ഇപ്പോൾ മുസ്ലിങ്ങളുടെ പൊളിറ്റിക്സ് നോക്കുന്നത് maximum say around 90% Muslims അവർ മുസ്ലിം ലീഗിന്റെ കൂടെയാണ്. പൊളിറ്റിക്സ് വന്നു കഴിയുമ്പോൾ അവർ മുസ്ലിം ലീഗിന്റെ കൂടെയാണ്. ബാക്കി 10% എങ്ങനെയെങ്കിലും ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് തങ്ങളുടെ ബാർഗെയിൻ പവർ കൂട്ടുക എന്നുള്ളതാണ് ഈ
സത്യം. ഇപ്പോ ഇടതനെയും വലതനെയും പ്രീണിപ്പിക്കാൻ മുസ്ലിം സംഘടനാ നേതൃത്വങ്ങൾ മത്സരിക്കുന്നു. ഈ തീവ്രവാദ സംഘടനകളുടെ പിന്തുണയ്ക്കു വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഇടതനും വലതനും അതൊരു ബെനിഫിറ്റാക്കി മാറ്റുന്നു. അതൊരു വോട്ട് ബാങ്കാക്കി മാറ്റിയാൽ എന്തായിരുന്നാലും നമുക്ക് വേണ്ടത് അധികാരമല്ലേ? ശരിക്കും വിഡ്ഢികളാക്കപ്പെടുന്നതാരാ? ജനങ്ങൾ. സാധാരണ ജനങ്ങൾ വിഡ്ഢികളാക്കപ്പെടുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദി.